അങ്ങനെ അവർ 63 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെയായിരുന്നു സ്കൂളിൽ ഒരു ഒത്തുചേരലിൻ്റെ തുടക്കം കുറിച്ചത്. പ്രായത്തിൻ്റെ വിഹ്വലതകൾ മറന്ന് അവർ ഒന്നിക്കുകയായിരുന്നു. കുറച്ചു പേർ സ്കൂളിൽ പോയി പഴയ ഇടങ്ങളും സ്റ്റെയർ കേസുകളും ഗ്രൗണ്ടും എല്ലാം വീണ്ടും കാണുകയായിരുന്നു. ഈ കൂട്ടത്തിൽ കുറച്ചു പേർ അധികം വന്നു. അങ്ങനെ 30/3/2025 അവർ സ്കൂളിൽ കൂടിച്ചേർന്നു. പഴയ മിടുക്കികളൊക്കെ ഇപ്പോൾ പ്രായമായി, പക്ഷെ അങ്ങനെ തോന്നുകയേയില്ല. ഈ ഈവൻറ്റ് ഇത്രയും മോടി പിടിപ്പിച്ചത് പ്രഭ എന്ന സ്ത്രീയുടെ മകൾ ആശയായിരുന്നു. ഈ പ്രായത്തിലും അവരുടെ കൂടിച്ചേരൽ ഗ്രൂപ്പുകളിലൊന്നുമില്ലാത്ത ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമാണ്.
Vinodhini. നമ്മള് 78.
അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇവരിൽ കുറച്ച് പേരുടെ വാക്കുകൾ കേൾക്കാം.
ഞാൻ പിന്നെ
ആരീ ദ്രോഹം ചെയ്തു നിങ്ങളോട്?
അയ്യോ ഇല്ല, ദ്രോഹങ്ങളൊന്നും ഒരിക്കലും പറയില്ല. ഞാൻ ഒരുവിധമൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. പക്ഷേ മലബാർ ക്രിസ്ത്യൻ കോളേജിലാണ് പഠിച്ചിരുന്നത്. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഫാമിലി വന്ന അവിടുത്തെ മോന് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വന്നു.
ആ,
അങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് വന്നത്.
ഓക്കെ, ഞാൻ അടിച്ചു.
അടുത്ത മിടുക്കി വസന്ത.
ഡാൻസറെ പേര് പറ.
എൻ്റെ പേര് വസന്ത.
വസന്ത അല്ലേ? സ്കൂളിലപ്പോ പ്രൈസെല്ലാം കിട്ടുമോ?
പഴയ ഓർമ്മകളെ കുറിച്ചിട്ടൊന്ന് പറയാൻ പറ്റുമോ സ്കൂളിലെ?
സ്കൂള് എല്ലാ കാര്യത്തിനും എല്ലാ ടീച്ചേഴ്സാണെങ്കിലും നല്ല സഹകരണമായിരുന്നു. എല്ലാ കാര്യത്തിനും നമ്മളെ ഡാൻസ്, പാട്ടിനായാലും ഡാൻസിനായാലും എല്ലാത്തിനും നമ്മളെ കൂട്ടുകാർ, കുറേ കൂട്ടുകാരികളുണ്ടായിരുന്നു. അവരെല്ലാവരും നല്ല ഒരുപാട് പരിപാടികൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്ന് ടീച്ചേഴ്സിനും എല്ലാത്തിനും നല്ല സഹകരണമായിരുന്നു. ടീച്ചർമാർ എല്ലാത്തിനും ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചില ടീച്ചർമാരെ ഞാൻ ഓർക്കുന്നുണ്ട്. ശാന്ത ടീച്ചർ.
ഇത് ഡോക്ടർ ഭാരതി. ഇവർ ഇപ്പോഴും ക്ലിനിക്കിൽ പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. വളരെ സന്തോഷത്തോടെയാണ് ഇതിൽ പങ്കെടുക്കാൻ വന്നത്.
ഭാരതി, ഡോക്ടർ ഭാരതി.
എവിടെ?
ഭാരതി വടകരയായിരുന്നു.
വടകരയായിരുന്നു.
Reunion ഉണ്ട്.
ഇപ്പോഴും ഞാൻ വടകരയിൽ കുറേ 27 കൊല്ലം ഹോസ്പിറ്റലെല്ലാം നടത്തിയതാണ്.
ഓൾ ഇൻ ഓൾ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആശിക് ചേട്ടനും ചെറിയൊരു ഉപഹാരം.
ഇപ്പം പിന്നെ ക്ലിനിക്കായി. പിന്നെ ക്ലിനിക്കെല്ലാം വിട്ട് ഞാൻ കോയമ്പത്തൂർ സെറ്റിലായി.
1962 ബാച്ച്.
മോൻ കോയമ്പത്തൂരാണ്, കോയമ്പത്തൂർ സെറ്റിലായി.
ആ,
പക്ഷെ ഇപ്പോഴും ഞാൻ കോയമ്പത്തൂർ ഒരു ക്ലിനിക്കിൽ പോകുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
എൻ്റെ പ്രൊഫഷനല്ലേ, അതുകൊണ്ട് ഒരു ജസ്റ്റ് കുറച്ച് പേഷ്യൻസിനോടെല്ലാം സംസാരിക്കാൻ
ആ, ഇതെങ്ങനെയുണ്ട് നിങ്ങളെ ഗെറ്റ് ടുഗദർ?
ഓ, ഗെറ്റ് ടുഗദർ
ഹാപ്പിയാ? ഭയങ്കര ഹാപ്പിയാ അറിഞ്ഞിട്ട്?
ഹാപ്പിയാണോ? ഞാൻ അതുകൊണ്ടല്ലേ കോയമ്പത്തൂരിൽ നിന്ന് ഇത്ര മെനക്കെട്ട് 4
രണ്ടാമത്തെ ഇൻട്രൊഡക്ഷൻ
ആ ഹാ ഹാ,
മണിക്ക് എഴുന്നേറ്റ്, രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് എന്നിട്ട് 5 മണിക്ക് മോൻ എന്നെ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്ത് ഞാൻ ഇത്രയും സാഹസപ്പെട്ട് എന്തെന്നായാലും എനിക്ക് എൻ്റെ പഴയ ആൾക്കാർ
കൂടിയുണ്ട്. കമലാശാനി ഇൻട്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്. എന്റെ സ്പീച്ചിലൂടെ അദ്ദേഹം മൈക്ക് കൈമാറിപ്പോയി.
എന്നെപ്പറ്റി പറയാണ്, ഞാൻ തൃക്കാക്കരയിൽ SN കോളേജിൽ ചേർന്ന്
സ്കൂളും കാണുന്നുള്ള വളരെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശ്യാമളയോട് പറഞ്ഞു, ഞാൻ എന്തെന്നായാലും ഞാൻ വരും, എനിക്ക് എൻ്റെ സ്കൂളും പഠിച്ച സ്കൂളും
ഓക്കെ
പിന്നെ MSc കാലിക്കറ്റ്
എൻ്റെ ആ മെമ്മറീസ് ഭയങ്കര മെമ്മറിയാണ് ഇതൊക്കെ.
ഓക്കെ,
കോഴ്സ് കഴിഞ്ഞത്.
എല്ലാവരും പറയില്ലേ ഗോറംസ് സ്കൂൾ.
thank you.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് 4 മണിക്ക് എഴുന്നേറ്റ് ഞാൻ 5
അതുപോലെ തന്നെ എനിക്ക് മലബാർ ക്രിസ്ത്യൻ കോളേജ്
ഒരു ഉമ്മ കൊടുത്ത.
അവിടെ ജോയിൻ ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് മാർക്സിസ്റ്റ് വരുന്നത്.
ആ മതി.
പിന്നെ അവിടുന്ന് റിട്ടയർ ചെയ്യുന്നത്.
പേര് പറയൂ.
ഭയങ്കര
അതിനിടയിൽ
ഹൈമ അല്ലേ? ഇപ്പൊ എന്ത് ചെയ്യുന്നേ?
ഒരാൾ ലാസ്റ്റാണ് കല്യാണം കഴിച്ചു.
ഓക്കെ. പേര്?
എൻ്റെ പേര് കമലാക്ഷി എന്നായിരുന്നു.
ഇപ്പൊ എന്ത് ചെയ്യുന്നേ?
അത് കഴിഞ്ഞ് കല്യാണത്തിന് ശേഷം SNൽ വർക്ക് ചെയ്തിട്ട് അത് കഴിഞ്ഞ് മാറ്റി
ചുമ്മാ ഇരിക്കുന്നല്ലേ? മക്കളെ മക്കളെ എല്ലാം നോക്കിയിട്ടല്ലേ?
ഭാരതി.
രണ്ട് രണ്ട് കുട്ടികളുണ്ട്. അവരൊക്കെ UK-യിൽ പോയി സെറ്റിൽ ചെയ്തു.
ഇവരെ പേരെന്നായിരുന്നു?
അപ്പൊ വീട്ടിൽ ഞാനും എൻ്റെ
ശ്യാമള.
ശ്യാമള. എന്ത് ചെയ്യുന്നു ഇപ്പൊ?
ഭർത്താവും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ശ്യാമള എം.
അവർ ഇടക്കിടക്ക് വരും. വീഡിയോ കോളാണ്
വീട് കണ്ണൂരിൽ തന്നെയാ വീട്?
ഞാൻ പറഞ്ഞ ഭാരതി നമ്മളെല്ലാം ഒരുമിച്ചുണ്ടായതാണ്.
സംവിധാനമുണ്ടല്ലോ. നമ്മുടെ കാലത്തെ പോലെ 60 കാലത്തെ പോലെ ഫോണില്ല, ഒന്നുമില്ല.
ആ ശരി. ആ, LIC LICയാ?
ഇപ്പൊ വളരെ സന്തോഷപൂർവ്വം SN കോളേജിന്റെ അടുത്ത് തന്നെയാണ് വീട്. അതിലേ കൂടി പാസ് ചെയ്യുമ്പോൾ.
ആ ഓക്കെ ഓക്കെ. എന്ത് ചെയ്യുന്നു? പേരെന്നാ? ശശികല അല്ലേ? കണ്ണൂർ തന്നെയാ വീട്? ആ, എന്ത് ചെയ്യുന്നു വീട്ടില്? മക്കളെ മക്കളെ എല്ലാം നോക്കിയിരിക്കുന്നല്ലേ?
റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുന്നു.
സർവീസിലുണ്ടായിരുന്നോ?
സർവീസ്, ഗവൺമെന്റ് സർവീസ്, ട്രഷറി ഡിപ്പാർട്ട്മെന്റിൽ.
ആ, എന്താ പേര്? നിങ്ങളെ പേരെന്നാ?
ഗീത. ഗീത.
ഗീത അല്ലേ? നിങ്ങളെ പേരോ?
ഞാൻ ഡോക്ടർ ശ്യാമള അശോക്.
ഡോക്ടറാണോ? ആ, എന്താണ് കണ്ണൂർ തന്നെയാ?
അല്ലല്ല, ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്യാണ് ഒരു 45 ഇയേഴ്സ്.
ആണോ? വലിയ പൊട്ടെല്ലാം വെച്ച് ഭയങ്കര സ്റ്റൈലുണ്ട്.
സുജന.
സുജന അല്ലേ? ഇപ്പൊ വീട്ടിലിരിക്കലോ? മക്കളെല്ലാം നോക്കി പേരക്കുട്ടികളെല്ലാം നോക്കി ഇരിക്കലായിരിക്കും അല്ലേ? ഓക്കെ. ഈ റീയൂണിയനുകളുടെ എല്ലാം ഒരു ഊർജ്ജസ്വലയായി നിൽക്കുന്ന ഒരു പ്രിൻസിപ്പാളുണ്ട്, പ്രീത ടീച്ചർ. കൂടാതെ ആഷിഖ് എന്ന സ്റ്റാഫും. ഇവർക്കാണ് ശരിക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്.
പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വടകരയായതുകൊണ്ട് ഇവിടെ വടകര തന്നെയാണ്. കണ്ണൂർ തന്നെ ഞാൻ ജനിച്ചു വളർന്നത് കണ്ണൂരാണ്. എന്നാലും.
ഭക്ഷണത്തിന് ശേഷം പലതരം കളികളിൽ ഏർപ്പെട്ടു. സമ്മാനവും കൊടുത്തു. അപ്പോൾ അടിപൊളിയായി. അങ്ങനെ 63 വർഷങ്ങൾക്ക് ശേഷം അവർ പ്രായമൊന്നും വകവെക്കാതെ കണ്ണൂർ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ വീണ്ടും ഒത്തുചേർന്നു. ഒരുപാട് സ്വപ്നങ്ങളും അനുഭവങ്ങളും പങ്കുവെച്ച് ഇനിയും അവർ ആയുരാരോഗ്യത്തോടെ ഇനിയും ഒരു ഗെറ്റ് ടുഗദർ നടത്താനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വിനോദിനി. ഞാനും ഈ സ്കൂളിലുള്ള മറ്റൊരു ഗ്രൂപ്പിൻ്റെ അഡ്മിനൊക്കെയാണ്. അതുകൊണ്ടാണ് ഇത്ര ഇൻട്രസ്റ്റ് എടുത്ത് ഇവിടെ വന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.